പെൺകുട്ടികൾ മുല കുടിക്കുന്ന കുട്ടികളെ വീട്ടിലിട്ട് പോവുകയാണ്. പഠിക്കാനായിക്കോട്ടെ ജോലിക്കായിക്കോട്ടെ ഒന്നിനും നമ്മളെ എതിരല്ല. എന്നിട്ട് എന്താ പറയുക, എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ടാ വീട്ടിലേക്ക് വരുന്നത്. പാലും കാത്തിരിക്കുന്ന കുട്ടി എന്താ ചെയ്യണത് നിങ്ങൾ? ആ രംഗം എന്താ അറിയോ? ഉമ്മ ജോലി കഴിഞ്ഞ് മുല കുടിക്കാൻ ഉമ്മയെ കാത്തിരിക്കുന്ന കുട്ടി എന്ത് ചെയ്യാ അറിയോ? ഉമ്മ ഷൂ അയക്കുമ്പോ കൂടി കൊടുക്കുകയാണ്. ഉമ്മ ഷൂ അയക്കുമ്പോൾ കൂടി കൊടുക്കണം. എന്തിനാണ് ഷൂ അയക്കുന്നത്? വേഗം ആ അമ്മിഞ്ഞ പാല് കിട്ടാൻ. ഖുർആനിലൊരു ആയത്തുണ്ട്, ഒന്ന് ഓതി നോക്കുന്നത് നല്ലതാണ് സുഹൃത്തുക്കളെ. മുലപ്പാലിന് ദാഹിച്ച് വീട്ടിലിരിക്കുന്ന മക്കളെ കുറിച്ച് ഓർമ്മയില്ലാത്ത ഉമ്മമാർക്ക് വേണ്ടി വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവദഅതുഹു കുർഹാ വഹംലുഹു വഫിസാലുഹു 30 ശഹ്റ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. എന്തുകൊണ്ട് അറിയങ്ങൾ? 30 മാസം ഗർഭവും മുലയൂട്ടലും 30 മാസം ഗർഭത്തിൽ എങ്ങനെയാണോ കുട്ടി കിടന്നത് അതുപോലെ കുട്ടിയോട് കൂടെ ഉണ്ടാവേണ്ടതാണ് സുഹൃത്തുക്കളെ. ബാക്കി മാസങ്ങൾ 9 മാസം കഴിച്ച് ബാക്കിയൊക്കെ മുലയൂട്ടാൻ വേണ്ടി നിശ്ചയിച്ചതാണ്. വൽവാലിദാതു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. 2 വർഷം മുല കുടിക്കണം. കുട്ടി മുലപ്പാലിന് കാത്തു നിൽക്കുകയാണ്. സഹോദരങ്ങളെ, ഈ കുട്ടിനെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന ഉമ്മനെ ഏതെങ്കിലും റിസോർട്ടിലോ ഓൾഡ് ഏജ് ഹോമിലോ കൊണ്ടുപോയി ആക്കാൻ പോലും ചിലപ്പോ അന്ന് മനസ്സുണ്ടാവൂല. റോട്ടിൽ തട്ടി എവിടെയെങ്കിലും എന്ത് ചെയ്യുക, ഒരു ഹോട്ടലിൽ ഇറക്കിയിട്ട് എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കുന്ന തീന്മേശയിൽ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ കാറ് കയറി തിരിച്ചു പോരുന്ന അവസ്ഥയിലേക്ക് ഭാവി തലമുറ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ കുട്ടികളോടൊപ്പം നമ്മൾ വേണം. കുട്ടികൾക്ക് നമ്മൾ സ്നേഹം നൽകണം. അതോടൊപ്പം തന്നെ മാതാപിതാക്കളോട് വളരെ സ്നേഹത്തിലും ഔദാര്യത്തിലും നമ്മൾ ജീവിക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കുന്നത് എന്താ, നിങ്ങൾ എല്ലാം കണ്ടല്ലേ സുഹൃത്തുക്കളെ പഠിക്കുക, എല്ലാം കുട്ടികൾ കണ്ടാണ് പഠിക്കുക. അപ്പൊ കണ്ട് പഠിക്കുമ്പോൾ എന്താ കാണുക നിങ്ങൾ? നമ്മളെ വാപ്പാനെയും ഉമ്മാനെയും നോക്കണത് നമ്മളെ കുട്ടികൾ ഇങ്ങനെ കാണുമല്ലേ എപ്പോഴും. വാപ്പാനെ ബാത്റൂമിൽ കൊണ്ടുപോണത്, ഉമ്മാക്ക് ചോറ് വാരി കൊടുക്കണത്, അവർക്ക് ഡ്രസ്സ് അലക്കി കൊടുക്കണത്, അവർ പറയണ മറുപടി പറയണതൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ? നമ്മളെ മക്കൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. എന്തിനുള്ള ട്രെയിനിങ് അറിയോ? അതേ പ്രായം, ഇന്ന് എൻ്റെ ഉമ്മക്കുള്ള പ്രായം എനിക്കാകുമ്പോൾ നിങ്ങൾ എന്നെ എങ്ങനെ നോക്കണം എന്ന ട്രെയിനിങ്ങാണ് കൊടുക്കുന്നത്. ആ ട്രെയിനിങ് ശരിക്കാണോ എന്ന് എന്ത് പോയിട്ടൊന്ന് ആലോചിച്ചാൽ നമ്മളെ വാപ്പക്കും ഉമ്മക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ മക്കൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. എന്തിനറിയോ? വയസ്സായ നമ്മളെ നോക്കാനുള്ള ട്രെയിനിങ്. അത് തത്ബീഖിയാണ്, പ്രായോഗികമാണ്. എങ്ങനെ പ്രായോഗികം? നമ്മളെ വാപ്പാനും ഉമ്മാനും നോക്കുന്നത് കണ്ടിട്ടാണ് ഇങ്ങനെയാണ് നോക്കേണ്ടത് എന്ന് മക്കൾക്ക് തോന്നുന്നത്. അത് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും. എവിടെയെങ്കിലും മാതാപിതാക്കൾ അവഗണിച്ച്, ഇന്ന് രാവിലെ ഞാനൊരു സൈറ്റിൽ പോയി, പള്ളിന്റെ സൈറ്റിൽ പോയി. അപ്പൊ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇതാ ഇത് ഇന്നാളെ വീടാണ്.
ഇത് അയാളുടെ തറവാടാണ്. ഈ തറവാട് പൂട്ടിക്കിടക്കണ് എന്താ ചോദിച്ചു. അവന്റെ ഉമ്മണ്ട്, ഉമ്മ അവൻ്റെ അടുത്ത് നിൽക്കൂല. അന്തേ? ഉമ്മൻ അവൻ നോക്കൂല. പെങ്ങളെ വീട്ടിലാണ് താമസം. ഉമ്മ പെങ്ങളെ വീട്ടിലാണ് താമസം. അവന്റെ കൂടെ നിൽക്കൂലമ്മ. എന്തേ നിൽക്കാതിരിക്കാൻ കാരണം? ആലോചിക്കണം. അവൻ മക്കളോടൊപ്പം ആ വീട്ടിലുണ്ട്. ഇനി മറ്റൊരു നാളിൽ വർഷങ്ങൾ കഴിഞ്ഞാൽ മറ്റൊരാൾ അയാൾ കിടക്കുന്ന വീട് ചൂണ്ടിക്കാട്ടി പറയും, എന്തില്ല, ഇവന്റെ ഇവിടെ ആരുമില്ല തറവാട്ടിൽ, മകന്റെ അടുത്ത് നിൽക്കൂല അയാൾ, അയാൾ പെങ്ങളെടുത്താണെന്ന് പറയും. അങ്ങനെ ഒരു പെങ്ങളുണ്ടെങ്കിൽ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നാം കൊടുത്തത് നമുക്ക് തിരിച്ചു കിട്ടും.